ഇനിയിപ്പോൾ അടുത്ത വർഷം മുതൽ ഡിഗ്രി പാഠ്യപദ്ധതിയൊക്കെ മാറുകയാണ്. 4 വർഷമാണ് ഡിഗ്രി വിദ്യാഭ്യാസം. ലോകത്ത് വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് ശ്രദ്ധേയമായ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളൊക്കെയും നമ്മുടെ സംസ്ഥാനത്തെ കോളേജുകളെയും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളെയുമൊക്കെ വലിയ അഭിമാനത്തോടെ നെടുങ്കൻ പ്രസംഗങ്ങൾ നടത്തി വല്ലാതെ പിന്തുണയ്ക്കുകയും ആശ്ലേഷിക്കുകയും ഒക്കെ ചെയ്യുന്നെങ്കിലും പലതിൻ്റെയും സ്ഥിതി ദേശീയ തലത്തിലോ ആഗോളതലത്തിലോ ഒക്കെ നോക്കുമ്പോൾ ഒന്നുമില്ല എന്നതാണൊരു സത്യം. ഇന്ത്യയിലെ സിംഗപ്പൂർ എന്നൊക്കെയാണ് നമ്മുടെ സംസ്ഥാനത്തെ വിളിക്കുന്നത്. മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ഉണ്ടായ, ആരോഗ്യ മേഖലകളിലുണ്ടായ ക്ഷേമ പ്രവർത്തനങ്ങളിലുണ്ടായ മുന്നേറ്റമൊക്കെ വെച്ചാണ് നമ്മൾ വേറിട്ടതാണ് എന്ന് പറയുന്നത്. പക്ഷേ ഒരു സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ അടയാളം, അളവുകോൽ സാമൂഹിക സൂചികകളാണ്. വിദ്യാഭ്യാസം ഒരു വശത്ത് ശക്തമാകുമ്പോഴും മറുവശത്ത് അഴിമതിയും ആത്മഹത്യയും ഇഷ്ടം പോലെ വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ വിദ്യാഭ്യാസവും ചുറ്റുപാടുമൊക്കെയുള്ള ഡോക്ടർമാരും എഞ്ചിനീയർമാരും മുതൽ താഴെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയും 5ാം ക്ലാസ് വിദ്യാർത്ഥിയും വരെ ആത്മഹത്യ ചെയ്യുന്ന നാടായി നമ്മൾ മാറിയിട്ടുണ്ട്. നമ്മുടെ ഒരു സിവിക് ബോധം, സിവിക് സെൻസ്, അത് പലപ്പോഴും കക്ഷി രാഷ്ട്രീയത്തിനും മറ്റു പല ചിന്തകൾക്കുമൊക്കെയായി നീക്കിവെക്കപ്പെടുന്ന കാഴ്ചയും കാണാറുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഡോക്ടർ ഹാറൂൺ പിള്ള എന്ന വളരെ പ്രശസ്തനായ ഒരു ഡോക്ടർ, അദ്ദേഹം എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്താറുണ്ട്. കാരണം ഇത്തരം വിഷയങ്ങളോട് പ്രതികരിക്കാൻ, ഇങ്ങനെയൊക്കെ വർത്തമാനം പറയാൻ ഒരു സ്പേസ് എടുക്കുന്നു എന്നുള്ളത് ഒരു അഭിനന്ദനാർഹമായ കാര്യമാണ്. അദ്ദേഹം ഓസ്ട്രേലിയയിൽ പോയി Queens Land യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ നിന്ന് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് അയച്ചു തന്നിരുന്നു. അതിൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കേരള സമൂഹത്തിലെ യുവാക്കൾ, വിദ്യാർത്ഥികൾ, ഭരണയന്ത്രം തുടിക്കുന്നവർ, നയരൂപീകരണ വിദഗ്ധർ ഒക്കെ കേൾക്കേണ്ടതാണ്, സാമാന്യ ജനങ്ങളും. അതുകൊണ്ട് തന്നെ ആ വീഡിയോ നിങ്ങൾക്കായി ഞാൻ പങ്കുവെക്കുന്നു. കാണാം, കേൾക്കാം.
ഞാനിപ്പോൾ യൂണിവേഴ്സിറ്റി ക്വീൻസ്ലാൻഡ് ഓസ്ട്രേലിയയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. ഒരു പ്രത്യേകത ഞാനിവിടെ പറയാം. ഞാൻ മഹാരാജാസ് കോളേജ് എറണാകുളത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചതാണ്. അന്ന് മഹാരാജാസ് കോളേജ് ഇത്രയും ഭംഗിയില്ലെങ്കിലും ഏതാണ്ടൊക്കെ ഇതുപോലെയായിരുന്നു. തോരണങ്ങളില്ല, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുടെ പടങ്ങളില്ല, രാഷ്ട്രീയ പാർട്ടിയുടെ ശ്ലോകങ്ങളില്ല, കൊടികളില്ല, സമരങ്ങളും സിന്ദാബാദും ഒക്കെ വളരെ കുറവായിരുന്നു. നമ്മുടെ കേരളത്തിൽ നിന്ന് പല വിദ്യാർത്ഥികളും ഓസ്ട്രേലിയ വന്ന് പഠിക്കുന്നുണ്ട്. എന്തിനാണ്? ഇങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ പഠിക്കാൻ. എന്നാൽ ഇന്നിങ്ങനത്തെ ഒരു അന്തരീക്ഷം നമുക്ക് എന്തുകൊണ്ട് കേരളത്തിൽ ഉണ്ടായിക്കൂടാ? അതിന് പൂർണ്ണ ഉത്തരവാദികൾ രാഷ്ട്രീയ നേതാക്കളല്ല, മണ്ടന്മാരായ കോളേജ് വിദ്യാർത്ഥികളാണ്. സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും, നിങ്ങൾ സ്കൂളിലും കോളേജിലും പോകുന്നത് രാഷ്ട്രീയം കളിക്കാനല്ല.
ഓസ്ട്രേലിയ ഒരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്. ഇവിടെ രാഷ്ട്രീയ നേതാക്കളുണ്ട്. ആ രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ സ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞു വന്നവരാണ്. പക്ഷെ അവരൊന്നും കോളേജിൽ രാഷ്ട്രീയം കളിച്ചിട്ടോ തല്ലുകൂടിയിട്ടോ വന്നതല്ല. ഈ രാഷ്ട്രീയമൊക്കെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ ഒരു ജോലി കിട്ടിയതിന് ശേഷമാണ് ഈ പൊതുപ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. നിങ്ങൾ കോളേജിലും സ്കൂളിലും രാഷ്ട്രീയം കളിക്കുന്നതുകൊണ്ടുള്ള നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ടുള്ള നേട്ടം നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി കളിക്കുന്നോ ആ രാഷ്ട്രീയ പാർട്ടിക്കും അതിന്റെ നേതാക്കൾക്കും മാത്രമാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, നിങ്ങൾ വിഡ്ഢികളാകല്ലേ. കേരളത്തിലെ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും, നിങ്ങൾ സ്കൂളിലും കോളേജിലും സമയം ചെലവഴിക്കുന്നത് വിദ്യ അഭ്യസിക്കുക, വിദ്യാഭ്യാസ നിലവാരം കൂട്ടാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക, ആശയവിനിമയം ചെയ്യുക, പുതിയ പുതിയ കാര്യങ്ങൾ, സ്റ്റാർട്ടപ്പ് ബിസിനസ്സസ്, പുതിയ ജോലികളെ പറ്റി അന്വേഷിക്കുക, സുഹൃത്ത് ബന്ധം ഉണ്ടാക്കുക, കായികമേള, കലാപരിപാടികൾ, ഇതിലെല്ലാം ആസ്വദിക്കാനുള്ളൊരു സമയമാണത്. ഇനിയെങ്കിലും കോളേജ് കുട്ടികളും സ്കൂൾ കുട്ടികളും നിങ്ങൾ കുട്ടിക്കുരങ്ങന്മാരായി കളിക്കരുത്. ഇത് കാണാൻ വയ്യ. മഹാരാജാസ് കോളേജ് ഇന്ന് ചെന്ന് നോക്കിയാൽ അത് കോളേജല്ല, ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസാണെന്ന് തോന്നും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൊടികളും തോരണങ്ങളും മുദ്രാവാക്യങ്ങളുമാണ് അതിനകത്തുള്ളത്. നിങ്ങൾ ഇനിയെങ്കിലും സ്കൂളിലെയും കോളേജ് കുട്ടികളെയും വിദ്യാർത്ഥികളോട് പറയാണ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ നല്ലൊരു അന്തരീക്ഷത്തിൽ പഠിക്കണോ? നിങ്ങൾ രാഷ്ട്രീയം സ്കൂളിലും കോളേജിലും കയറ്റാതിരിക്കുക. ഇന്ന് തന്നെ say stop to politics in schools and colleges. Thank you.